ഈ വരുന്നതാണ് ചന്തക്കാട് ഇബ്രാഹിം, കുട്ടികളുടെ പേടി സ്വപ്നം.
കോളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ആ,
ആരജി മനസ്സിലായില്ല.
ഞാനിവിടെ അടുത്തല്ല,
അടുത്ത് പറഞ്ഞ
പട്ടാമ്പിയല്ല.
പട്ടാമ്പിള്ളവർക്ക് ബന്ധ കാര്യം.
ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഇവിടെ.
ഏത് കുട്ടരാ?
ഇവിടെ റോഫ് പറഞ്ഞിട്ട് ഒരാളുണ്ട് ഇവിടെ.
റൗഫ.
ആ, നമ്മൾ ഒരുമിച്ച് പഠിച്ച ഇവിടെ ഈ പാടത്തുണ്ട്.
എവിടെ? പാർത്ത് സ്കൂളിന്റെ അവിടെ?
സ്കൂൾ, അയ്യോ സ്കൂളിലൊക്കെ ഇവിടെ വീടാണ് അവൻ്റെ.
ആ പിന്നെ അത് ശരി.
ആ ആ,
ആ അല്ല, ഇതെന്ത് സംഭവം? ട്രൗസറൊക്കെ ഇട്ട് ഭാഗത്തേക്ക്
ഇതൊരു ഇപ്പോഴത്തെ മോഡലല്ലേ.
എന്ത് മൂടാ? മുണ്ടൊന്നുമില്ലപ്പോ,
മുണ്ടുണ്ട്, ഞങ്ങള് മുണ്ടെടുക്കലുണ്ട് ഇപ്പൊ. എന്താ ട്രൗസറിന് എന്താ കുഴപ്പം?
മുണ്ടൊന്നുമില്ല. ഇവിടെ ഒക്കെ നടക്കാൻ പാടില്ല. ഇതൊക്കെ പെണ്ണ് പെൺകുട്ടികളുടെ ഏരിയ ഇത്.
എല്ലാരും ഇങ്ങനെയാണല്ലോ.
അതൊക്കെ എന്നെ മനസ്സിലായ? ഞാനാ മനസ്സിലായ?
ഇല്ല,
ഇവിടെ ചന്തക്കാട് ആ ഏത് കുട്ടിയോട് ചോദിച്ചോ പറഞ്ഞവര്.
അന്തക്കാട് എന്നോട് പറഞ്ഞില്ലല്ലോ ആരും.
പറയാണ്ടിപ്പോ എങ്ങനെ പറയുമല്ലോ. പിന്നെ ഇനി വേമ്പി കോലത്ത് വരരുതിട്ടാ, അല്ല മുണ്ടൊക്കെ ഒത്തിട്ട് വരിക.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോട്ടെ.
ആ എന്നാ ശരി പോയിക്കോ. അതാ എന്താ ചെക്കൻ്റെ പേര് പറഞ്ഞേ?
റൗഫ്.
റൗഫ്. ആ ശരി പോയിക്കോ. ഇജ്ജെന്താ നോക്കണ ജി?
ചന്ത ഒന്നുമില്ല.
ആ എന്നാ പറ്റോ,
ചന്തക്കാട്.
പോയിക്കടാ.
ഹലോ,
ഇജ്ജെവിടെ? നമ്മളെ കുളത്തിൻ്റെ അവിടെ ആ ചമ്മക്കാട് ബ്രേക്ക് ഇരിക്കുന്നുണ്ട്. ആ, അപ്പോൾ ചെക്കന്മാരൊക്കെ ഭയങ്കര മെരട്ടലും കാര്യങ്ങളൊക്കെ. അതിന് നിങ്ങളൊരു പണി കൊടുക്കി. മുപ്പരും നിങ്ങൾ അറിയണ്ടാവില്ല. ഓക്കെ ഓക്കെ, നിങ്ങൾ കുളത്തി കുളത്തിൻ്റെ അടുക്ക് വരി. ആ.
പണി അയാൾക്ക് കൊടുക്കുക. ഏട്ടാ വീടും ചെയ്തിട്ട് റബ്ബേ, എന്താ ചെയ്യാം.
വന്നടാ.
എത്ര
എന്താ നിങ്ങോട്ട് വായോ, ചോദിക്കട്ടെ.
നിങ്ങളേതാ?
ഞാനേതാന്നാ ഇത് മനസ്സിലായില്ല?
ആ ഇല്ല, നിങ്ങളെ ആ ആ
ഞാനേതാന്നാ എങ്ങനെ മനസ്സിലായില്ല?
നിങ്ങളെ മനസ്സിലായില്ല, സത്യം മനസ്സിലായില്ല. നിങ്ങളെ ഏതാ പണി? നിങ്ങൾ പണി ഞാനേതാ പണി എനിക്ക് എന്നെ വേണ്ടി നിങ്ങൾക്ക്
ഞാൻ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ് ഞാൻ.
ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളും. ഞങ്ങൾ ചെയ്യാനെ പോകുമ്പോ
ഇവിടെ വല്ല ഇവിടെ വല്ല അറാമ്പറപ്പുണ്ടെങ്കിൽ ഒക്കെ നല്ലപോലെ നോക്കുമ്പോ നോക്കിയിട്ട് അച്ചടക്കം കൊടുക്കുന്ന ആളാണ് ഞാൻ.
അജ്ഞനക്ക് നിങ്ങൾ കൊണിക്കേ എന്നാക്കും കാണി കൊണിക്ക് കുഴപ്പം.
അല്ല, ഇജ്ജ് ഏതാണ് എന്നെ മനസ്സിലായില്ലല്ലോ. ഇജ്ജ് ഏതാണ് എന്നോട് കണ്ടില്ലേ എന്ന് പറഞ്ഞില്ല പിന്നെ അടുത്തെന്ന് പറഞ്ഞാ
ഞാനിവിടെ ഇവിടെ അടുത്തുള്ള കാണും. ഇവിടെ കുറച്ചാണ് ഇവിടെ കുറച്ചാണ് പോയനേ. ഇവിടെ കുറച്ചാണ് പോയിട്ട് ഒരു ഇങ്ങോട്ട് ഒരു ബൈ ബജ്ജുണ്ട് അതിന്റെ മേലെ
അയ്യടെ വേല എന്റെ വീട്.
I ബജ്ജിന്റെ മേലല്ല, ഇവിടെ അവിടെ അടുത്ത് തന്നെയാണ്.
ആ പിന്നെ
എന്ത് വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞോളൂ.
എന്റെ വാപ്പയുടെ പേരെന്താ?
എന്റെ ബാപ്പാനെ നിങ്ങൾ ബാപ്പാനെ ആരുമില്ല.
അതിന്റെ ഇവിടുത്തെ എല്ലാ ആൾക്കാരെയും അറിയാലോ, ഒന്ന് എന്റെ വാപ്പാനെ മാത്രം അറിയിക്ക.
എന്റെ എന്റെ ബാപ്പനെ ഇങ്ങനെ അറിയാമെങ്കിൽ നിങ്ങൾ അറിഞ്ഞോളി. എന്തോ ഞാൻ പാടില്ല, എന്റെ പേര് പാടില്ല.
എന്താ ഇജ്ജ് പേര് പറയാത്ത?
എന്തിനാ നിങ്ങള് നിങ്ങൾ ഇവിടെ അഡ്രസ്സൊക്കെ മേടിക്കുന്ന ആളാ നിങ്ങള്?
അഡ്രസ് കൊടുക്കണ ആളെന്നെ അവിടുത്തെ.
അതെ ആ
അതെ, എന്റെ വീട് ശരിക്കും എവിടെയാണ്?
എന്റെ വീട്, എനിക്ക് എന്റെ വീട് തരണ മേലെ.
അപ്പൊ ഈ തറമില്ലാണ്ട് പിന്നെ അല്ലേ വെള്ളത്തിലാവോ വീട്?
അതൊക്കെയാണ് ഞാൻ അത് എവിടെ എങ്ങനെ ആയിക്കോട്ടെ, അത് ഞാൻ നോക്കുന്ന ആവശ്യമില്ലല്ലോ മോനെ.
ഏ ഇവിടെ എന്റെ വീട് കറക്റ്റ് പറയടോ.
നിന്റെ സ്ഥലത്താ അവിടെ കുറച്ചിന് പോ.
ആ
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അവിടെ തന്നെ.
അവിടെ എന്ന് പറഞ്ഞാ ഇവിടെ മനസ്സിലാവണ കിടന്നിട്ട്.
നിങ്ങൾ കാര്യം പറഞ്ഞോളി. നിന്റെ വീടിന്നെ വീട് പറമ്പില് പറമ്പില്
ആ പിന്നെ പറമ്പിലല്ലേ ഇവിടെ ആകാശത്തോടെ വീട് വെക്കും ഓരോരുത്തര്.
അതൊക്കെയാണ് ഞാൻ പറഞ്ഞു നേരത്തെ. നേരത്തെ ഇനി നേരത്തെ പിടിപ്പിച്ചാണ് ഞാൻ ഇങ്ങനെ ഈ കുളത്തേക്ക് ബെൽറ്റിടും.
ഇതേ വല്ലാത്ത വണ്ടി പോലെ ആയപ്പോ ഇത് പൊയ്ക്കാൻ തരിച്ച് പാണ്ടായി.
ആ നിന്നെ
പൊയ്ക്ക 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 പൊയ്ക്ക.
നിങ്ങളെന്നാ മാറ്റിയ?
പൊന്നാരം മോനെ, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. ഞാൻ എന്നെ കണ്ടിട്ടില്ല, ചിന്നി കണ്ടിട്ടില്ല.
ആ
ഇജ്ജ് പോയിക്കോ പോയിക്കോ.
നിങ്ങൾ പോയിക്കോളി.
ആ
ആ മടക്കൂത്ത് അയച്ചിട്ട് പോയാൽ മതി. മടക്കൂത്ത് അയച്ചിട്ട് ആ എന്നിട്ട് നടന്ന് നിങ്ങൾ നടന്ന് ഞാൻ ഓനെ നോക്കട്ടെ നിങ്ങൾ.
ഓ
ആ പോയിക്കോളി പോയിക്കോളി.
ഇതേ ഞാൻ അത്ര കാലം എത്ര ആൾക്കാരെ ഞാൻ പേടിപ്പിച്ചിട്ട് ഇന്നെ പേടിപ്പിക്കട്ടെ. ഏതാണ് ഈ ചെത്തണ്?
ആ പോയിക്കോളി പോയിക്കോളി. എന്നാ പോയിക്കോളി. കുട്ടികളും ചെക്കന്മാരിനൊക്കെ നിങ്ങളിങ്ങനെ മാറ്റിയാണ് ഇവിടെ അല്ലേ? ആ വല്ലാത്ത ആളാത്തരേ. പടച്ചോനെ കഴിച്ചില്ലേ. ആവൂ, ശ്വാസം വിടട്ടെ. ഞാൻ പേടിച്ചിട്ടാ നിന്നിരുന്നു. അല്ലോ.